ഹലോ, എല്ലാവർക്കും ജയ വേൾഡിലേക്ക് സ്വാഗതം. നീന്ത് നീന്ത് നീന്ത്, അമ്മ കാണട്ടെ. നീന്ത്, കയ്യാക്ക്.
എന്ത്?
ആ അങ്ങനെ തന്നെ.
ആ
ആ നീന്ത് നീന്ത്. ആ ആ ഒരു കൈ രണ്ട് കൈ. ആ ആ ആ നമ്മള് പുഴയിൽ ഇറങ്ങിയതാ അല്ലേ? പിന്നെ സ്വിമ്മിംഗ് പൂൾ അല്ലേടാ? ഇപ്രാവശ്യത്തെ വരവ് നല്ല അടിപൊളിയായി. വെള്ളത്തിൽ കളിക്കലും എല്ലാം ഒന്ന് കണ്ടിട്ട് ആയി പറയാനുള്ള ടൈമൊക്കെ ആയല്ലോ. വാ മുക്കിലടി, വാ മുക്കില.
ഞാൻ നീന്തി പഠിക്കുന്നതാ ആണോ?
ഓ ദേ നീന്തണു, അടിപൊളി. നീന്ത് നീന്ത്. ആ അങ്ങനെ തന്നെ, ആ അങ്ങനെ തന്നെ. ആ അടിപൊളി, മിടുക്കി. ആ റൂത്തു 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 ആയി വാ.
കേറിക്കോട്ടോ. മതി. അത് നീന്തി.
ആ തോർത്ത് കൊണ്ടട്ടെ, എന്നിട്ട് കേട്ടാ എന്നാവട്ടെ. മുങ്ങല്ലേ. അവള് നൈസി നോക്കി കുടിക്കാൻ നോക്കും അപ്പത്തേക്കും. അജാ
കേറിക്കോ പൊന്നു, കേറിക്കോ. ആ
മതി മതി അല്ലേ അപ്പാ? എനിക്ക് തോന്നുന്നില്ല സമ്മതിക്കുന്നു. മതിലോ എന്റെ ദൈവമേ, മതി മതി, അടിപൊളി. എന്നെ കേറ്റാൻ ആര് പറഞ്ഞു? ദേ കുഞ്ഞു, ദേ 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 എന്താ ചെയ്യുന്ന നോക്കാം ഒന്ന്. ആ വിട് വിട്. ഇച്ച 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 ദാ വരുന്നേ. ഇച്ച ഇച്ച ദാ വരുന്നു. ഇച്ച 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 ദാ വരുന്നു. പിടിക്ക് പിടിക്ക് പിടിക്ക്. അത് മതിയാ, പിടിച്ചോട്ടാ.
ഇവിടെയാ, ഇവിടെ ഇരുന്നോ?
അമ്പോ മടുത്തോ? നീന്തി മടുത്തോ? നിർത്തിയിട്ട് പോയാലെന്ന് വെച്ചിട്ട് തള്ളി പിടിക്കുക.
ഇവിടെ നിന്നോ?
ഞാൻ കേറാൻ ഉദ്ദേശിക്കുന്നില്ല.
അത് ലുലു വരുന്നു.
എന്റെ ലുലു വെള്ളം കണ്ട് ചാടിയിട്ട് രണ്ടെണ്ണോ.
നിനക്ക് പറ്റിയ പണിയാ.
അപ്പടാ. ഓ ഓ എന്താ സന്തോഷം. അയ്യോ പൊന്നെ, I I I നല്ല സന്തോഷം കേട്ടോ. തല നനയരുത് കേട്ടോ ചാച്ചായി.
ഇല്ലടി.
ആ ചാച്ച അങ്ങനെ ഒറ്റയ്ക്ക് ആടിയാലോ? ദേ കൊച്ചു വരൂ കേട്ടോ, നോക്കി നിന്നോ. ആ കൊച്ചു മോനും ആടിക്കോടാ. ഒരു സൈഡ്, ഒരു ഇച്ചിരി സൈഡ്. ആ
ഇല്ല ഇല്ല, പുസ്തകം വിട്ടു പോലടാ.
ഇല്ലില്ല. കുഞ്ഞു ചാച്ച എന്താ ചെയ്യണ? അമ്മേനെ ആട്ടുവാണോടാ? അവളെടുക്ക് ഇങ്ങനെ.
ഇത് എങ്ങനെയാത്തോ? എങ്ങനെ അതോ
കുഞ്ഞു കുഞ്ഞു നോക്ക്, ചാച്ച അമ്മേനെ ആട്ടുവാണോടാ?
ഓക്കെ ചാച്ച.
എന്താ ചെയ്യണ്ടേ?
കുട്ടി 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 എന്ന് കുട്ടി.
തട്ടി പോവില്ലായിരുന്നോടാ? ഏ കുഞ്ഞാ, നമ്മള് ഇപ്പൊ തീരും. ആ അന്ന് അവിടെ നിന്ന് ഫോട്ടോ എടുത്ത് ഓർമ്മയുണ്ടാ?